പുള്ളി ഇങ്ങനെ നോക്കുന്നത്, ഇങ്ങനെ ചരിഞ്ഞ് ഈ പെടല് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കത്തുള്ളൂ. ബോഡി അങ്ങനെ തന്നെ ഇരിക്കും, ഇങ്ങനെ നോക്കും.
അത് വല്ല നോട്ടമല്ലോ.
ആ ഇങ്ങനെ ഒരു ഇപ്പം പുള്ളി നോക്കുന്നത് എങ്ങനെയാണ് ഈ lalettan നോക്കുന്നത്? ജയൻ ശരീരത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ ഇപ്പോഴും. ജയൻ എന്ന് പറയുന്ന ആളിനെ ആവശ്യമുള്ളപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിക്കും, ഞാനവിടെ ചെയ്യും.
ആ വാങ്ങിച്ചെടുക്കും.
ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ
നിന്ന നിപ്പിൽ പണം വാരിയൊരു പടമാണ് അപരന്മാർ നഗരത്തിൽ അല്ലേ?
അതെ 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 90 ഡേയ്സൊക്കെ ഓടിയ പടം.
ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് സിനിമ അത്രേ ഓടി, നല്ല പൈസ ഉണ്ടാക്കി. അതിന്റെ മെയിൻ താരമാണ് നമ്മൾ മുമ്പിലിരിക്കുന്നത്.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ താരത്തെ വെച്ചിട്ടാണ് സിനിമ തന്നെ ഉണ്ടാകുന്നത്.
ഇല്ല, അത് ശരിക്കും ഒരു ലക്ക് ഫാക്ടറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാനതിനകത്ത് ഒരു കൂട്ടുകാരൻ്റെ വേഷം ചെയ്യാൻ വേണ്ടിയിട്ട് അവസാനം വന്നിട്ട് നായകനായിട്ട് ഇറങ്ങിത്തിരിഞ്ഞ് എനിക്ക് ലക്കടിച്ചതാണ്.
ആ ജഗപോ കണ്ടിട്ടാണ് ഇതിലേക്ക് ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ആവുന്നത്.
അല്ലല്ല, ജഗപൊക കണ്ടെങ്കിലും ഈ ഒരു സംരംഭം നടക്കുന്ന സമയത്ത് ഇതൊരു എന്താ പറയുക, ഒരു ഡിസ്കഷനിൽ ഈ സാധനം ഉരുത്തിരിഞ്ഞ് വന്നതാണ്. അതൊരു ട്രെൻഡായി മാറി. ജയൻ്റെ ഈ സംഭവം, ജയൻ്റെ അനിയൻ്റെ മോനും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്.
ആ
ജയൻ ശരിക്കും എൻ്റെ ഫാമിലിയായിട്ട് എൻ്റെ ഡാഡിയായിട്ട് കണക്ഷനുണ്ട്. ജയൻ്റെ അനിയൻ സോമൻ നായർ, പിന്നെ ഇദ്ദേഹം കൃഷ്ണൻ നായർ. ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഞാൻ സമ്മാനങ്ങൾ വരെ മേടിച്ചിട്ട് അദ്ദേഹത്തിനെ ടച്ച് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ജയൻ സാറിൻ്റെ.
തൊട്ടിട്ടുണ്ട്. അതെ, ജയൻ സാറ്.
അത് ഞങ്ങളുടെ വീട്ടിലാണ് വന്നിരുന്നത്. പണ്ടത്തെ ക്ലബിൻ്റെ പരിപാടിക്ക് സമ്മാനദാനം കൊടുക്കാൻ വേണ്ടി വന്നത് ഞങ്ങൾ ഈ പറഞ്ഞ ജയനങ്കിളായിരുന്നു. അപ്പം ജയനങ്കിളുടെ അനിയൻ സോമൻ നായർ, അദ്ദേഹത്തിൻ്റെ മകൻ കണ്ണൻ നായർ സ്കൂളിൽ പഠിക്കുന്നു കുഞ്ഞ്.
അന്ന് സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണോ? സ്കൂൾ പഠിക്കുന്നു. ഓക്കെ ഓക്കെ. ആ
ഞാൻ ഫാൻസി ഡ്രസ്സിന് എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയതാണ്.
അല്ല, ഞാൻ പറഞ്ഞു ജയൻ സാറിന്റെ കാര്യം പറഞ്ഞ പുള്ളി.
ഒന്ന് സ്റ്റാറാണ് പുള്ളി.
ആ ഞാൻ ചോദിച്ചു, പുള്ളി സാറോട് നിൽക്കുക.
പുള്ളി വന്നപ്പോൾ ഉണ്ടായ ഒരു കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കര നോർമലായിട്ടാണ് വന്നത്. എനിക്ക് ജയനാണെന്ന് മനസ്സിലായില്ല. അപ്പം പുള്ളി വിഗ് വെച്ചിട്ടില്ലായിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഈ പുള്ളിയാണോ ജയനെന്നുള്ളത്. ഞാൻ ജയൻ വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെയൊക്കെ കിടന്ന് കറങ്ങി, ഞാൻ വീടിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങി.
അത് വിഗുയി
പക്ഷെ ഞങ്ങളുടെ ഫ്രണ്ട് അവിടെ വന്നിട്ട് ഒരാൾ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ടായിരുന്നു. വേറൊരു ടൈപ്പ് ഒരു കണ്ണടയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുക, കൂളിംഗ് ഗ്ലാസ്.
അന്ന് ആ നോട്ടം തന്നെയാ അല്ലേ?
ആ പുള്ളി ഇങ്ങനെ നോക്കുന്നത്, ഇങ്ങനെ ചരിഞ്ഞ് ഈ പെടല് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് നോക്കത്തുള്ളൂ. ബോഡി അങ്ങനെ തന്നെ ഇരിക്കും, ഇങ്ങനെ നോക്കും.
അത് വല്ല നോട്ടമല്ലോ.
ആ ഇങ്ങനെ ഒരു ഇപ്പം പുള്ളി നോക്കുന്നത് എങ്ങനെയാണ് ഈ lalettan നോക്കുന്നത്?
ആ രണ്ട് നോട്ടം കറക്റ്റ് അല്ലേ?
ആ ഇങ്ങനത്തെ സ്ട്രെയിറ്റ് നോക്കത്തില്ല. അപ്പം ഈ പുള്ളി ഇങ്ങനെ ചരിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നു, സിംഹം നോക്കുന്ന പോലെയൊക്കെ ഈ ഒരു സംഭവം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ നോട്ടം ഞാനിപ്പോഴും മറന്നിട്ടില്ല. പിന്നെ അദ്ദേഹം പ്രോഗ്രാമിന് പോകുന്നുള്ള സമയമായപ്പോഴത്തേക്ക് എൻ്റെ കുട്ടിക്കാലം ഞാനിതൊക്കെ കണ്ട് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കും. പുള്ളി വിഗ്ഗെടുത്ത് സെറ്റ് ചെയ്തിട്ട് പുള്ളി സ്റ്റേജിലോട്ട് വന്നു.
അപ്പോഴാണ് ജയനാ മനസ്സിലായത്.
ആണോ ഞാൻ? അപ്പോഴാണ് ഞാൻ ഞെട്ടി, കയ്യും കാലും ഒക്കെ നീണ്ടു. ഞാൻ ഇദ്ദേഹമാണ് എൻ്റെ അതായത് സൂപ്പർമാൻ എന്ന് പറയുന്ന നമ്മളെ സൂപ്പർ ഹീറോസ് ഉണ്ട്.
അതെ,
നമ്മൾ അന്ന് കാണുന്ന ഈ ഓരോരോ നോവൽ ഇതൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ നമ്മൾ സൂപ്പർ ഹീറോസ് ബാറ്റ്മാൻ, പാന്തം ഇവരൊക്കെയായിരുന്നു നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ. നമ്മുടെ മലയാളി ഇന്ത്യൻ ഹീറോ ആയിട്ട് ഞാൻ സൂപ്പർ ഹീറോ ആയിട്ട് കാണുന്ന ആളാണ്.
അങ്ങനെയുള്ള ജയനെ തിരശ്ശീലയിൽ അവതരിപ്പിക്കുന്ന ഭാഗ്യം കിട്ടി. പക്ഷെ പിന്നെ ഒരുപാട് അപവാദങ്ങൾ കുടുംബത്തിൽ വന്നു.
ഭാഗ്യം കിട്ടി.
എന്ന് പറഞ്ഞാൽ ജയനെ വൾഗറാക്കിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വന്നിട്ടുണ്ടോ?
അപ്പോൾ ഞാൻ അവരുടെ ഫാമിലിയായിട്ടാണ് ഈ സിനിമ ഞാൻ ഫസ്റ്റ് ഷോ കാണാൻ പോകുന്നത്. എന്തിനാണെന്നറിയോ? ഡയറക്ടർക്ക് ഞാനടുത്ത് നിസാർക്ക ഉണ്ടായിരുന്നു. ഇവരെല്ലാം കൂടെ ഇരുത്തിക്കൊണ്ടാണ് ഈ സിനിമ കണ്ടത്. എന്തെങ്കിലും ഓക്വേർഡായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുറിച്ച് മാറ്റാൻ റെഡിയാണെന്ന് ഡയറക്ടറും പ്രൊഡ്യൂസറും പറഞ്ഞിട്ടാണ് അപരന്മാർ നഗരത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു എൻ്റെ സിനിമയിൽ ഞാൻ ഫസ്റ്റ് എൻട്രി താക്കോല് കറങ്ങിക്കൊണ്ടാണ്. ഈ സമയത്ത് കൊല്ലം അർച്ചന ആരാധന തിയേറ്റർ രണ്ട് തിയേറ്ററിലും നമ്മളെ പടം ഓടുകയാണ്. അപ്പം എൻ്റെ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം, എനിക്ക് എൻ്റെ അവിടെ പോയി ഇരിക്കാൻ എൻ്റെ ഫാമിലിക്ക് ഉൾപ്പെടെ അഡീഷണൽ സീറ്റ് ഇട്ടിട്ട് ഇല്ല മടക്ക് ചെയറിലാണ് ഞങ്ങളിരുന്ന് സിനിമ കംപ്ലീറ്റ് ഫുള്ളാണ്. അർച്ചന ആരാധന ഫുള്ളാണ്. അപ്പം ഇങ്ങനെ മറ്റേ ഇത് വാരി തമിഴ് സിനിമയുടെ രജനീകാന്തിനെ കാണിക്കുമ്പോൾ ഇടുന്ന പോലെ ഇങ്ങനെ വാരി പേപ്പറുകൾ ഇങ്ങനെ കീറി അവിടെ വലിച്ചെറിയുന്നൊരു സീൻ കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടി.
അല്ലൊക്കെ ഞാൻ ചോദിക്കുന്നത്, ഈ മിമിക്രി കാണിക്കുന്നുണ്ടല്ലോ, ഒരു സിനിമയിൽ ഒരു ക്യാരക്ടറിനെ അവതരിപ്പിക്കുകയാണ്, ടെൻഷൻ ഉണ്ടായിരുന്നു, അങ്ങോട്ട് മാറാൻ പാടില്ല, വൾഗറാവാൻ പാടില്ല, അത് ടെൻഷൻ.
അത് മെയിൻ അതാണ് നമ്മൾ ചെയ്ത മറ്റൊരു ആ ഒരു ത്രെഡ് നമ്മൾ കുറേ കൂടെ ഈ രണ്ടുപേര് പിന്നെ ഈ കൊണ്ടുവന്ന ടൈറ്റസ് മജു എന്ന് പറഞ്ഞ രണ്ടുപേര്, അവരോടൊപ്പം ഞങ്ങളും കൂടി നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നസീറും ഞങ്ങളെല്ലാം കൂടെ ആണല്ലോ. അപ്പോൾ ആ ഒരു ഇതിനകത്ത് കുറേ ലോജിക്കല്ലാത്ത സംഭവങ്ങൾ ലോജിക്കാക്കുകയും അതിനകത്ത് ഹ്യൂമർ കയറ്റുകയും ആ സിനിമയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ലോജിക്കായിട്ടുള്ള സംഭവമാണ്. ഒരിക്കലും ഫാൻറ്റസി ഇല്ല അതിനകത്ത്. ഒരു ലൈഫിൽ നടക്കുന്ന സംഭവമാണ്. ജയൻ പിന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് പോകുന്ന ഒരു പ്രൊഡ്യൂസർ നേരെ പോകുമ്പോൾ വഴിക്ക് ആക്സിഡൻറ്റ് പറ്റി കോമയായിപ്പോയി. 20 വർഷത്തിന് ശേഷം ബോധം തെളിയുന്നു. അയാൾ പിന്നെയും 20 വർഷത്തിൻ്റെ ബാക്കിലാണ്. ജയൻ അഡ്വാൻസ് കൊടുത്തിട്ട് നമ്മൾ ആ പടം തുടങ്ങിയില്ലല്ലോ എന്ന് പറയുക. എന്നിട്ട് ആ പടം തുടങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ജയനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയിട്ട് ഈ പടം തീരുമ്പോഴത്തേക്കും ഡോക്ടറായിട്ട് ഷാജോണാണ്. ഷാജോൺ പറയും ഇതിനകത്ത് പതുക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനിടയ്ക്ക് നസീറായിട്ട് ചെയ്യുന്നത് പിന്നെ ജയസൂര്യയാണ്. ഡോക്ടറായിട്ട് ചെയ്യുന്ന കോട്ട നസീർ ഈ ഇതേ പ്രൊഡ്യൂസറിൻ്റെ മകനാണ്. അപ്പം മകനും അമ്മയും എല്ലാവരും കൂടെ ചേർന്ന് ഈ അസുഖം മാറ്റാൻ വേണ്ടി പ്രൊഡ്യൂസറിനെ നേരെയാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന താരമാണ് ജയൻ. ജയൻ ഞാനാണ്. എൻ്റെ പേര് സെബാസ്റ്റ്യൻ എന്നാണ്. അപ്പോൾ അതിനകത്ത് ഞാനും ജയനുമായിട്ടാണ് കളിച്ചത്. അപ്പോൾ എനിക്ക് ഭയങ്കര സുഖമായി. എൻ്റെ ക്യാരക്ടറും എനിക്ക് ചെയ്യാൻ പറ്റി, അനുകരണവും ചെയ്യാൻ പറ്റി. അപ്പം ഭയങ്കര ഈ കോംബോ ആണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ആ സിനിമ നല്ല രീതിയിൽ ആസ്വദിക്കും. ഇപ്പോഴും ചാനൽ യൂട്യൂബിൽ കിടപ്പുണ്ട്.
പിന്നെ എപ്പോഴും തരംഗമല്ലേ? അല്ല, അതിന് സാമ്പത്തികം വിജയിച്ചപ്പോൾ അതിന്റെ ഗുണം ആ ജയൻ
ആ സിനിമ പ്രൊഡ്യൂസറാരെന്ന് വെച്ചാൽ ചിത്രാങ്കന ഫിലിംസ് ഇവരാണ് ചെയ്തേക്കുന്നത്. നമ്മുടെ ഇതൊക്കെ എടുത്തില്ലേ, പുതിയ പടത്തെ തരംഗമുണ്ടാക്കിയ പടങ്ങളൊക്കെ എടുത്തേക്കുന്ന ആളാണ് ചിത്രാങ്കന ഫിലിംസ്. ഇപ്പോൾ ഒരുപാട് സിനിമ നോക്കത്താ ദൂരത്ത് തൊട്ട് ഇങ്ങോട്ട് എടുത്തേക്കുന്നത് അവർ ഔസേപ്പച്ചനാണ് ഈ പടം എടുത്തത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്. അവർക്ക് അത്യാവശ്യം കടമുണ്ടായിരുന്നത് എല്ലാം തീർത്തത് ഈ സിനിമയുടെ.
ഈ പടമാണ് ചിലത് രക്ഷപ്പെടുത്തി രാജശേഖരൻ എന്ന് പറഞ്ഞതിനകത്ത് അതിശയോക്തിയില്ലേ?
അത് പുള്ളി ഒരു പുസ്തകം ഇറക്കിയതിനകത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെയൊക്കെ ആ ഒരു സ്നേഹത്തിൽ കാണുന്നുണ്ട്.
സാമ്പത്തികമായിട്ട് വല്ല മെച്ചം ഉണ്ടായോ?
മെച്ചമുണ്ടായി.
ഞാൻ ഇക്കായിക്കുണ്ടായിട്ടുണ്ടോ നോക്കുന്നു.
അതുകൊണ്ടാണ്
പടത്തിനല്ല, ഇക്കായിക്കും
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് തുറന്ന് പറയാമല്ലോ, എനിക്കൊരു 30,000 രൂപ കണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഞാനങ്ങനെ ഇതായിട്ട് എനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ ഞാൻ പൈസയ്ക്ക് വേണ്ടി ഞാൻ അതിനൊന്നും സംസാരിച്ചിട്ടില്ല.
വാങ്ങിച്ചിട്ടുണ്ട്.
പൈസ എനിക്ക് അവർ തന്നത് മേടിച്ചിട്ടേ ഉള്ളൂ. അത്രയും തന്നെങ്കിലും എൻ്റെ മനസ്സിൽ ഞാനങ്ങനെ പൈസ അല്ല, എനിക്ക് മെയിനായിട്ട് ഈ സംഭവം കിട്ടിയ കഥാപാത്രം ഗംഭീരമാക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമേ ഞാൻ മനസ്സിൽ കണ്ടു. നമുക്ക് പൈസ എൻ്റെ കയ്യിലുണ്ട് ഓൾറെഡി, എനിക്ക് പൈസയ്ക്ക് പ്രശ്നമില്ല.
നമുക്കൊരു ബ്രേക്ക് വേണം.
എനിക്ക് എൻ്റെ ഈ ഒരു ലക്ഷ്യമായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് നായകനായിട്ടൊരു വേഷം കിട്ടിയിട്ട് ഞാനത് വേണ്ടാന്ന് വെക്കുക അല്ലെങ്കിൽ ഞാനത് നശിപ്പിച്ച് കളയുക ചെയ്യല്ല. മാക്സിമം എൻ്റെ ഔട്ട്പുട്ട് അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന കോൺട്രിബ്യൂഷൻസൊക്കെ ചെയ്യും. അതിൻ്റെ റിസൾട്ട് കിട്ടി. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ പിന്നെ വരുമാനമെന്ന് പറയുന്നത് പിന്നെ ഈ ഒരു ബാനറിൽ എനിക്ക് ഒരുപാട് ഉദ്ഘാടനങ്ങൾ കിട്ടി, തരംഗമായി.
അതെ.
കോളേജ് പിള്ളേർ കോളേജിലൊക്കെ കംപ്ലീറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവിടെ പരിപാടികൾ ചെയ്യാണ്. അവിടെ ഞാൻ ചീഫ് ഗസ്റ്റായിട്ട് പോകുന്നു.
അപ്പൊ ആ പടത്തിൽ നിന്ന് പൈസ കിട്ടിയില്ല, ഉദ്ഘാടനം വഴി പൈസ ഉണ്ടായി.
ഉദ്ഘാടനത്തിന് 1 രൂപ 1.5 ലക്ഷം രൂപയൊക്കെ കിട്ടുകയാണ് എനിക്ക്. അപ്പോൾ ഈ സിനിമയ്ക്ക് ഈ പറഞ്ഞ പോലെ അത്രയും എമൗണ്ട് കിട്ടി കാണത്തില്ല എനിക്ക് അവിടെ ആ സമയത്ത്. പിന്നെ ഞാനീ പോകുന്ന ജയനോടൊപ്പം തന്നെ എൻ്റെ കൂടെയുള്ള സുഹൃത്തുക്കൾ, അച്ചുമാമായിട്ട് ചെയ്യുന്ന ഹരിശ്രീ അശോകനും പിന്നെ നസീറായിട്ട് ചെയ്യുന്ന യൂസുഫിനെയും അങ്ങനെ പല ആൾക്കാരെയും ഞാൻ എൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്ത് അവർക്കും ഞാൻ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ജയൻ എന്നാ ഇറങ്ങി പോകുന്ന ശരീരത്തിൽ നിന്ന്
ജയൻ ശരീരത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ ഇപ്പോഴും. ജയൻ എന്ന് പറയുന്ന ആളിനെ ആവശ്യമുള്ളപ്പോൾ ഞാൻ ഇങ്ങോട്ട് വിളിക്കും, ഞാനവിടെ ചെയ്യും.
ആ വാങ്ങിച്ചെടുക്കും.
ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വരികയാണ്.
അത് ഈ ശബ്ദം തന്നെ ആയിരിക്കാം അദ്ദേഹത്തിന്റെ. അതോ അതേ ശബ്ദം കേട്ടിട്ട്?
ഏതാ ആ ശബ്ദം ഞാൻ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ നേരിട്ടും കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഓർമ്മയിൽ അത്ര ഭയങ്കര ഡെപ്തായിട്ടല്ല കേട്ടത്. എൻ്റെ കുട്ടിക്കാലമല്ലേ, അപ്പം നമുക്ക് അങ്ങനെ കേൾക്കാൻ സിനിമയിൽ കേട്ടതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ചെവിക്കകത്തൂടെ ബ്രെയിനിലേക്ക് പോകുന്നത്. അത് നമുക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ ഈ ശബ്ദം നോർമലി കേൾക്കുമ്പം നമുക്കിപ്പോഴും ചില ആൾക്കാർ, ഇപ്പം ജഗതി ചേട്ടൻ്റെ കൂടെയൊക്കെ ഞാൻ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് ഗൾഫിലേക്ക് പുള്ളി സംസാരിക്കുന്നത് ഒറിജിനലാണോ അതോ ഡബ്ബിംഗ് ആണോ അല്ലെങ്കിൽ ഇത് സിനിമയാണോ എന്നൊക്കെ നമുക്ക് അത്ഭുതമാണത് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
ഇപ്പോൾ lalettan എ കാണുമ്പോഴും lalettan എന്താ മനെ സുഖല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം പുള്ളിയുടെ നോർമൽ സംസാരം സിനിമ അതിമോഹമാണ് ദിനേശ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സൗണ്ട് നമ്മൾ അത് കേട്ട് ഇത് കേട്ട് രണ്ടും കൂടെ കമ്പാരിസൺ ചെയ്ത് നോക്കും. നമ്മ കഥാപാത്രങ്ങളായിരിക്കും നമ്മളെ മുമ്പിൽ. ഇപ്പോഴും എനിക്ക് അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പം ഈ അത്ഭുതങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പറ്റും.